പി എസ് സി പോസിറ്റീവ് പോയിൻ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പതിമൂന്നിന് നടന്ന കോപ്പറേറ്റീവ് ബാങ്ക് ജൂനിയർ ക്ലർക്ക് എക്സാമിൻ്റെ കോപ്പറേഷൻ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോപ്പറേഷൻ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ എക്സാമുകൾക്കും ഇത് ഉപകാരപ്രദമായിരിക്കും വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക The National Level Cooperative Organization established for the basic function of promotion of education, training, and research. The National Level Cooperative Organization established for the basic function of promotion of education, training, and research. Options NCDC, NCUI, NCCT, NLCF. Uttaram Option B NCUI. നാഷണൽ കോപ്പറേറ്റീവ് യൂണിയൻ ഓഫ് ഇന്ത്യയാണ് വിദ്യാഭ്യാസം പരിശീലനം ഗവേഷണം എന്നിവയുടെ പ്രോത്സാഹനത്തിൻ്റെ അടിസ്ഥാന പ്രവർത്തനത്തിനായി സ്ഥാപിതമായ ദേശീയതല സഹകരണ സംഘടന എൻ സി യു ഐ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ഹെഡ്ക്വാർട്ടേഴ്സ് ന്യൂഡൽഹി എൻ സി സിറ്റി എന്താണ് നാഷണൽ കൗൺസിൽ ഫോർ കോപ്പറേറ്റീവ് ട്രെയിനിങ് സ്വാമിനാഥൻ കമ്മിറ്റിയുടെ റെക്കമെൻറ്റേഷനിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവലോടുകൂടി എൻ സി യു ഐ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത സ്ഥാപനമാണ് നാഷണൽ കൗൺസിൽ ഫോർ കോപ്പറേറ്റീവ് ട്രെയിനിങ് അല്ലെങ്കിൽ എൻ സി സി ടി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഹെഡ്ക്വാർട്ടേഴ്സ് ന്യൂഡൽഹി എൻ എൽ സി എഫ് നാഷണൽ ലേബർ കോപ്പറേറ്റീവ് ഫെഡറേഷനാണ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഹെഡ്ക്വാർട്ടേഴ്സ് ന്യൂഡൽഹി എൻ സി ഡി സി എന്താണ് നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് നിലവിൽ വന്നത് ഹെഡ്ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയിലാണ് എൻ സി ഡി സി ആക്ട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ദ നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ്സ് ബോർഡ് വാസ് ക്രിയേറ്റഡ് ഇൻ ദ ഇയർ ദ നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ്സ് ബോർഡ് വാസ് ക്രിയേറ്റഡ് ഇൻ ദ ഇയർ ഓപ്ഷൻസ് നയൻറ്റീൻ ഫിഫ്റ്റി വൺ നയൻറ്റീൻ സെവൻറ്റി ഫൈവ് നയൻറ്റീൻ സിക്സ്റ്റി ഫൈവ് നയൻറ്റീൻ സെവൻറ്റി വൺ ഉത്തരം ഓപ്ഷൻ സി നയൻറ്റീൻ സിക്സ്റ്റി ഫൈവ് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ്സ് ബോർഡ് അല്ലെങ്കിൽ എൻ ഡി ഡി ബി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് റിപ്പീറ്റഡ് ക്വസ്റ്റ്യനാണ് ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാണ് ഇതിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഗുജറാത്തിലെ ആനന്ദ് അടുത്ത ചോദ്യം ദ ഏരിയ ഓഫ് ഓപ്പറേഷൻ ഓഫ് ഡാഷ് ഈസ് കൺഫൈൻഡ് ടു എ വില്ലേജ് പഞ്ചായത്ത് ഓർ മുനിസിപ്പാലിറ്റി The area of operation of Dash is confined to a village, Panjayat or Municipality. Options Service Cooperative Banker, Central Cooperative Banker, Primary Cooperative Agriculture and Rural Development Bank, Primary Consumer Cooperative Stores. Uttaram option A Service Cooperative Bank. ഇത് ഇങ്ങനെ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ദ ഏരിയ ഓഫ് ഓപ്പറേഷൻ ഓഫ് പാക്സ് അല്ലെങ്കിൽ പ്രൈമറി അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റീസ് ഈസ് കൺഫൈൻ ടു എ വില്ലേജ് പഞ്ചായത്ത് ഓർ മുനിസിപ്പാലിറ്റി പാക്സിൽ വരുന്നത് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് സർവീസ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഫാമേഴ്സ് കോപ്പറേറ്റീവ് ബാങ്ക് റൂറൽ ബാങ്ക് ഓപ്ഷനിൽ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ആണുള്ളത് അപ്പോൾ ഉത്തരം സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് സെൻട്രൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഏരിയ ഓഫ് ഓപ്പറേഷൻ ഡിസ്ട്രിക്റ്റ് ആണ് പ്രൈമറി കോപ്പറേറ്റീവ് അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് അല്ലെങ്കിൽ പി കാർഡ് ബി ഏരിയ ഓഫ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു താലൂക്കാണ് ദ മാനേജ്മെൻറ്റ് ഓഫ് എ കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻ ഫോക്കസസ് ഓൺ ദ മാനേജ്മെൻറ്റ് ഓഫ് എ കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻ ഫോക്കസസ് ഓൺ സയൻറ്റിഫിക് മാനേജ്മെൻറ്റ് ഡെമോക്രാറ്റിക് പ്രിൻസിപ്പിൾസ് അൺലിമിറ്റഡ് ലയബിലിറ്റി പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ഉത്തരം ഓപ്ഷൻ ബി ഡെമോക്രാറ്റിക് പ്രിൻസിപ്പിൾസ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ പറയുന്നത് തന്നെ ഡെമോക്രാറ്റിക് മാനേജ്മെൻറ്റ് എന്നാണ് ഒരു സഹകരണ സംഘടന മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ജനാധിപത്യ തത്വങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു അടുത്ത ചോദ്യം ദ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് വാസ് ഇനാക്റ്റഡ് ഇൻ ദ ഇയർ ദ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് വാസ് ഇനാക്റ്റഡ് ഇൻ ദ ഇയർ നയൻറ്റീൻ എയ്റ്റി ഫോർ നയൻറ്റീൻ ഫോർട്ടി നയൻറ്റീൻ ട്വൽവ് നയൻറ്റീൻ തേർട്ടി ടു ഉത്തരം ഓപ്ഷൻ എ നയൻറ്റീൻ എയ്റ്റി ഫോർ ഒരുപാട് കോപ്പറേറ്റീവ് സ്ഥാപനങ്ങൾ ഈ ഒരു ആക്റ്റിൻ്റെ ബേസിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മൾട്ടി യൂണിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഫോം ചെയ്ത ഈ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അമഞ്ച് ചെയ്തു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് നയൻറ്റീൻ എയ്റ്റി ഫോർ വീണ്ടും അമെൻഡ് ചെയ്തത് രണ്ടായിരത്തി രണ്ടിലാണ് ഇപ്പോൾ ഈ ആക്ട് അറിയപ്പെടുന്നത് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് ടു തൗസൻഡ് ടു എന്നാണ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് നിലവിൽ വന്ന വർഷം നയൻറ്റീൻ എയ്റ്റി ഫോർ ദ ബാങ്ക് എസ്റ്റാബ്ലിഷ്ഡ് വിത്ത് എ വിഷൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ദ നേഷൻ ഫോർ ഫോസ്റ്ററിംഗ് റൂറൽ പ്രോസ്പിരിറ്റി ദ ബാങ്ക് എസ്റ്റാബ്ലിഷ്ഡ് വിത്ത് എ വിഷൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ദ നേഷൻ ഫോർ ഫോസ്റ്ററിംഗ് റൂറൽ പ്രോസ്പിരിറ്റി ഓപ്ഷൻസ് എൻ സി ഡി സി നബാർഡ് നാഫഡ് എൻ സി സി എഫ് ഉത്തരം ഓപ്ഷൻ ബി നബാർഡ് നബാർഡാണ് ഗ്രാമീണ അഭിവൃദ്ധി വളർത്തുന്നതിനായി രാജ്യത്തിൻ്റെ വികസന ബാങ്ക് എന്ന കാഴ്ചപ്പാടോടുകൂടി സ്ഥാപിച്ച ബാങ്ക് ഓപ്ഷനിലുള്ള ബാക്കി ഒന്നും തന്നെ ബാങ്കല്ല എൻ സി ഡി സി നമ്മൾ നേരത്തെ പറഞ്ഞു നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ നാഫഡ് നാഷണൽ അഗ്രികൾച്ചർ ആൻഡ് മാർക്കറ്റിംഗ് ഫെഡറേഷനാണ് എൻ സി സി എഫ് നാഷണൽ കോപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷനാണ് നബാർഡ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജൂലൈ പന്ത്രണ്ട് ഇമ്പോർട്ടൻ്റ് ആണ് ഹെഡ്ക്വാർട്ടേഴ്സ് മുംബൈ നബാർഡ് ക്രാഫിക് കാർഡിൻ്റെ റെക്കമെൻഡേഷനിലാണ് നിലവിൽ വന്നത് ക്രാഫിക് കാർഡിൻ്റെ ചെയർമാനാണ് ബി ശിവരാമൻ അടുത്ത ചോദ്യം ബാങ്കിങ് ആക്ടിവിറ്റീസ് ഓഫ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്സ് ആർ മോണിറ്റേഡ് ബൈ ബാങ്കിങ് ആക്ടിവിറ്റീസ് ഓഫ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്സ് ആർ മോണിറ്റേഡ് ബൈ ഓപ്ഷൻസ് നബാർഡ് സ്റ്റേറ്റ് ഗവൺമെൻറ് രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ്സ് ആർ ബി ഐ ഉത്തരം ഓപ്ഷൻ ഡി ആർ ബി ഐ ആർ ബി ഐയുടെ നിരീക്ഷണത്തിലാണ് അർബൻ സഹകരണ ബാങ്കുകളുടെ ബാങ്കിംഗ് പ്രവർത്തനങ്ങൾ നടക്കുന്നത് ആർ ബി ഐ സ്പെസിഫൈ ചെയ്യുന്ന റേറ്റിൽ ഫ്ലൂയിഡ് റിസോഴ്സസും അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കുകൾ മെയിൻറ്റെയിൻ ചെയ്യണം അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ ജന്മനാട് എന്ന് പറയുന്നത് ജർമ്മനിയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് നിലവിൽ വന്നത് കാഞ്ചീവരത്താണ് തമിഴ്നാട്ടിലെ കാഞ്ചീവരത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് നിലവിൽ വന്നത് ദ ഫസ്റ്റ് ഷെഡ്യൂൾഡ് അപെക്സ് കോപ്പറേറ്റീവ് ബാങ്ക് ഇൻ ദ കോപ്പറേറ്റീവ് ബാങ്കിങ് സെക്ടർ ഇൻ ദ കൺട്രി ദ ഫസ്റ്റ് ഷെഡ്യൂൾഡ് അപ്പെക്സ് കോപ്പറേറ്റീവ് ബാങ്ക് ഇൻ ദ കോപ്പറേറ്റീവ് ബാങ്കിംഗ് സെക്ടർ ഇൻ ദ കൺട്രി ഓപ്ഷൻസ് എൻ സി ഡി സി എൻ സി എച്ച് എഫ് നബാർഡ് കെ എസ് സി ബി ഉത്തരം ഓപ്ഷൻ ഡി കെ എസ് സി ബി കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ആണ് രാജ്യത്തെ സഹകരണ ബാങ്കിംഗ് മേഖലയിലെ ആദ്യത്തെ ഷെഡ്യൂൾഡ് അപ്പെക്സ് സഹകരണ ബാങ്ക് അടുത്ത ചോദ്യം The National Level Cooperative Organization formed with one of the objectives as Intra and Interstate Export Trader. The National Level Cooperative Organization formed with one of the objectives as Intra and Interstate Export Trader. Options NCDC, NAFED, NCHF, NCCF. Uttaram Option B NAFED. നാഷണൽ അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ നാഫഡ് ആണ് സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള കയറ്റുമതി വ്യാപാരം എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച ദേശീയ തലത്തിലുള്ള സഹകരണ സ്ഥാപനം കോപ്പറേറ്റീവ് ഗവേണൻസ് എമിനേറ്റ്സ് ഫ്രം ദ ഗൈഡിംഗ് പ്രിൻസിപ്പിൾസ് എസ്റ്റാബ്ലിഷ്ഡ് ബൈ കോപ്പറേറ്റീവ് ഗവേണൻസ് എമിനേറ്റ്സ് ഫ്രം ദി ഗൈഡിംഗ് പ്രിൻസിപ്പിൾസ് എസ്റ്റാബ്ലിഷ്ഡ് ബൈ ഓൾ ഇന്ത്യ റൂറൽ ക്രെഡിറ്റ് സർവേ കമ്മിറ്റി യൂണിക്കൂപ്പ് ഐ ഐ സി സി എ എം ഉത്തരം ഓപ്ഷൻ സി ഐ സി എ ഐ സി എ എസ്റ്റാബ്ലിഷ് ചെയ്ത ഗൈഡിംഗ് പ്രിൻസിപ്പിൾസിൻ്റെ അടിസ്ഥാനത്തിലാണ് സഹകരണ ഭരണം നടപ്പിലാക്കുന്നത് ഡാഷ് ഷാൾ ഫിക്സ് ദ ഇൻട്രസ്റ്റ് റേറ്റ് ഓഫ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റീസ് ഡാഷ് ഷാൽ ഫിക്സ് ദ ഇൻട്രസ്റ്റ് റേറ്റ് ഓഫ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റീസ് ബോർഡ് പ്രസിഡൻറ് ജനറൽ ബോഡി രജിസ്ട്രാർ ഉത്തരം എല്ലാവർക്കും അറിയാം ഓപ്ഷൻ ഡി രജിസ്ട്രാർ വായ്പാ സംഘങ്ങളുടെ പലിശ നിരക്ക് ഫിക്സ് ചെയ്യുന്നത് രജിസ്ട്രാർ ആണ് ഡാഷ് ഫോക്കസ് ഓൺ കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ ആൻഡ് കോപ്പറേറ്റീവ് ട്രെയിനിങ് ഇൻ ദ സ്റ്റേറ്റ് ഡാഷ് ഫോക്കസ് ഓൺ കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ ആൻഡ് കോപ്പറേറ്റീവ് ട്രെയിനിങ് ഇൻ ദ സ്റ്റേറ്റ് എൻ സി ഡി സി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് കോപ്പറേറ്റീവ് സെലക്ഷൻ ബോർഡ് ഉത്തരം ഓപ്ഷൻ ബി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ നേരത്തെ ക്വസ്റ്റനിൽ കണ്ടു കോപ്പറേറ്റീവ് എഡ്യൂക്കേഷനും കോപ്പറേറ്റീവ് ട്രെയിനിങ്ങും കൊടുക്കുന്ന ദേശീയ തലത്തിലുള്ള സ്ഥാപനമാണ് എൻ സി യു ഐ അല്ലെങ്കിൽ നാഷണൽ കോപ്പറേറ്റീവ് യൂണിയൻ ഓഫ് ഇന്ത്യ സ്റ്റേറ്റ് തലത്തിൽ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഹെഡ്ക്വാർട്ടേഴ്സ് തിരുവനന്തപുരം സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെ പ്രവർത്തന പരിധി എന്ന് പറയുന്നത് സംസ്ഥാനം മുഴുവനുമാണ് താലൂക്ക് തലത്തിൽ പ്രവർത്തിക്കുന്നത് സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ ഡാഷ് ഈസ് എ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഡാഷ് ഈസ് എ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഓപ്ഷൻസ് റബ്കോ ഇഫ്കോ ആപ്കോസ് മാർക്കറ്റ് ഫെഡ് ഉത്തരം ഓപ്ഷൻ ബി ഇഫ്കോ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഇഫ്കോയാണ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത് ഇഫ്കോ ഇന്ത്യൻ ഫാമേഴ്സ് ഫർട്ടിലൈസർ കോപ്പറേറ്റീവ് ലിമിറ്റഡ് ഇഫ്കോ എസ്റ്റാബ്ലിഷ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് നവംബർ മൂന്നിനാണ് ആസ്ഥാനം ന്യൂഡൽഹി ഇഫ്കോ ഈസ് ദി ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ഓഫ് യൂറിയ ഇൻ ദ വേൾഡ് ഫസ്റ്റ് ഫെർട്ടിലൈസർ പ്ലാന്റ് ഓഫ് ഇഫ്കോ വാസ് വാസജ് കലോൽ കലോൽ എന്ന സ്ഥലത്താണ് ഇഫ്കോയുടെ ആദ്യത്തെ ഫെർട്ടിലൈസർ പ്ലാന്റ് വന്നത് വിച്ച് വൺ ഓഫ് ദ ചോയ്സസ് ഡസ് നോട്ട് കം അണ്ടർ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് വിച്ച് വൺ ഓഫ് ദ ചോയ്സസ് ഡസ് നോട്ട് കം അണ്ടർ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് എഡ്യൂക്കേഷൻ ട്രെയിനിങ് ആൻഡ് ഇൻഫർമേഷൻ ഓപ്പൺ ആൻഡ് വോളണ്ടറി മെമ്പർഷിപ്പ് ഓട്ടോക്രറ്റിക് കൺട്രോൾ മെമ്പർ എക്കണോമിക് പാർട്ടിസിപ്പേഷൻ താഴെ തന്നിരിക്കുന്നവയിൽ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ അല്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം ഉത്തരം ഓട്ടോക്രറ്റിക് കൺട്രോൾ ഏതൊക്കെയാണ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് വരുന്നത് ഓപ്പൺ ആൻഡ് വോളണ്ടറി മെമ്പർഷിപ്പ് ഡെമോക്രാറ്റിക് മെമ്പർ കൺട്രോൾ മെമ്പേഴ്സ് എക്കണോമിക് പാർട്ടിസിപ്പേഷൻ ഓട്ടോണമി ആൻഡ് ഇൻഡിപെൻഡൻസ് എഡ്യൂക്കേഷൻ ട്രെയിനിങ് ആൻഡ് ഇൻഫർമേഷൻ കോപ്പറേഷൻ എമംഗ് കോപ്പറേറ്റീവ്സ് കൺസേൺ ഫോർ കമ്മ്യൂണിറ്റി ഇതാണ് ഇത്രയുമാണ് ഐ സി എ ഫോം ചെയ്ത കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് ഏറെ എണ്ണമുണ്ട് ഇതിൽ പെടാത്തതാണ് ഓപ്ഷൻ ബി ഓട്ടോക്രറ്റിക് കൺട്രോൾ ദ ബോർഡ് ഓഫ് എ കോപ്പറേറ്റീവ് സൊസൈറ്റി ഡിറൈവ്സ് ഇറ്റ്സ് പവർ ഫ്രം ദ ബോർഡ് ഓഫ് എ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഡിറൈവ്സ് ഇറ്റ്സ് പവർ ഫ്രം സെൻട്രൽ സൊസൈറ്റി ജനറൽ ബോഡി റെജിസ്ട്രാർ പ്രസിഡൻറ് ഉത്തരം ഓപ്ഷൻ ബി ജനറൽ ബോഡി ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബോർഡിന് അതിൻ്റെ അധികാരം ലഭിക്കുന്നത് ജനറൽ ബോഡിയിൽ നിന്നാണ് ഡാഷ് പ്രൊവൈഡ്സ് ഇൻഫർമേഷൻ ആൻഡ് ലീഡർഷിപ്പ് ടു മെമ്പേഴ്സ് ആൻഡ് മാനേജ്മെൻറ്റ് ഇൻ എ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഡാഷ് പ്രൊവൈഡ്സ് ഇൻഫർമേഷൻ ആൻഡ് ലീഡർഷിപ്പ് ടു മെമ്പേഴ്സ് ആൻഡ് മാനേജ്മെൻറ്റ് ഇൻ എ കോപ്പറേറ്റീവ് സൊസൈറ്റി ഓപ്ഷൻസ് പ്രസിഡന്റ് സിഇഒ ബോർഡ് രജിസ്ട്രാർ ഉത്തരം ഓപ്ഷൻ സി ബോർഡ് ബോർഡ് ആണ് ഒരു സഹകരണ സൊസൈറ്റിയുടെ അംഗങ്ങൾക്കും മാനേജ്മെൻറിനും വിവരവും നേതൃത്വവും നൽകുന്നത് അക്കൗണ്ടബിലിറ്റി ട്രാൻസ്പാരൻസി ഡാഷ് ആൻഡ് പാർട്ടിസിപ്പേഷൻ ആ ദ ഫോർ കീ കമ്പോണൻസ് ഓഫ് ഗവേണൻസ് ഇനേ കോപ്പറേറ്റീവ് സൊസൈറ്റി അക്കൗണ്ടബിലിറ്റി ട്രാൻസ്പാരൻസി ഡാഷ് ആൻഡ് പാർട്ടിസിപ്പേഷൻ ആ ദ ഫോർ കീ കമ്പോണൻസ് ഓഫ് ഗവേണൻസ് ഇൻഡി ഇനെ കോപ്പറേറ്റീവ് സൊസൈറ്റി ഓപ്ഷൻസ് പ്രൊമോട്ടിംഗ് മോണോപൊളി പാർട്നർഷിപ്പ് പ്രോഫിറ്റബിലിറ്റി പ്രെഡിക്റ്റബിലിറ്റി ഉത്തരം ഓപ്ഷൻ ഡി പ്രെഡിക്റ്റബിലിറ്റി ഉത്തരവാദിത്തം സുതാര്യത പ്രവചനാത്മകത പങ്കാളിത്തം ഇവയാണ് ഒരു സഹകരണ സ്ഥാപനത്തിൻ്റെ ഭരണത്തിൻ്റെ പ്രധാനപ്പെട്ട നാല് ഘടകങ്ങൾ എന്ന് പറയുന്നത് ഡാഷ് ഷാൽ സൈൻ ഇൻ ദ ഐഡൻറ്റിറ്റി കാർഡ് ഓഫ് മെമ്പേഴ്സ് ഓഫ് എ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഡാഷ് ഷാൽ സൈൻ ഇൻ ദ ഐഡൻറ്റിറ്റി കാർഡ് ഓഫ് മെമ്പേഴ്സ് ഓഫ് എ കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രസിഡൻറ്റ് സെക്രട്ടറി എനി ഓതറൈസ്ഡ് പേഴ്സൺ എയ്ദർ ബി ഓർ സി ഉത്തരം ഓപ്ഷൻ ഡി എയ്ർ ബി ഓർ സി സെക്രട്ടറിക്കും അതുപോലെ എനി ഓതറൈസ്ഡ് പേഴ്സൺ ഏതൊരു ചുമതലപ്പെടുത്തിയ ആൾക്കും അംഗങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡ് തിരിച്ചറിയൽ കാർഡ് ഒപ്പുവയ്ക്കാനുള്ള അധികാരമുണ്ട് ദ സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷൻ ഷൈ നോട്ടിഫൈ ദ ഇലക്ഷൻ ഓഫ് കോളേജ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ത്രൂ ദ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷൻ ഷാൽ നോട്ടിഫൈ ദ ഇലക്ഷൻ ഓഫ് കോളേജ് കോപ്പറേറ്റീവ് സൊസൈറ്റി ത്രൂ ഹോണററി സെക്രട്ടറി എക്സ് ഓഫീഷ്യോ പ്രസിഡന്റ് ഇലക്ടറൽ ഓഫീസർ നൺ ഓഫ് ദിസ് ഉത്തരം ഓപ്ഷൻ എ ഹോണററി സെക്രട്ടറി കോളേജ് സഹകരണ സംഘങ്ങളുടെ തിരഞ്ഞെടുപ്പ് സംസ്ഥാന സഹകരണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം ചെയ്യുന്നത് ഹോണററി സെക്രട്ടറിയിലൂടെയാണ് ഡാഷ്ഷാൽ നോമിനേറ്റ് ഗവൺമെൻറ്സ് നോമിനേസ് ഇൻ ദി അപ്പെക്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി അപ്പെക്സ് സഹകരണ സംഘങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയെ നാമനിർദ്ദേശം ചെയ്യുന്നത് ആരാണ് എന്നാണ് ചോദ്യം ഓപ്ഷൻസ് മാനേജിംഗ് കമ്മിറ്റി ഓഫ് ദി സൊസൈറ്റി രജിസ്ട്രാർ ഗവൺമെൻറ് ജനറൽ ബോഡി ഉത്തരം ഓപ്ഷൻ സി ഗവൺമെൻറ് അപ്പെക്സ് സഹകരണ സംഘങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയെ നാമനിർദ്ദേശം ചെയ്യുന്നത് ഗവൺമെൻറ് തന്നെയാണ് Dash are exempted from the payment of audit fees. Dash are exempted from the payment of audit fees. Options Farming societies which accept deposits, Social welfare societies which accept deposits, SCSD societies, Consumer societies. Utaram Option C SCSD societies. ഫാർമിംഗ് സൊസൈറ്റീസ് വിച്ച് ഡുനോട്ട് അക്സെപ്റ്റ് ഡെപ്പോസിറ്റ് ആൻഡ് ഡുനോട്ട് ഗ്രാൻഡ് ലോൺസ് സോഷ്യൽ വെൽഫെയർ സൊസൈറ്റീസ് വിച്ച് ഡുനോട്ട് അക്സെപ്റ്റ് ഡെപ്പോസിറ്റ് ആൻഡ് ഡുനോട്ട് ഗ്രാൻഡ് ലോൺസ് എസ്എസ് സി എസ് ടി സൊസൈറ്റീസ് ഇവയ്ക്കൊക്കെയാണ് ഓഡിറ്റ് ഫീസിലെ എക്സംഷൻ ഉള്ളത് ഓപ്ഷനിൽ തന്നിരിക്കുന്നതിൽ ഉത്തരം ഓപ്ഷൻ സി എസ് സി എസ് ടി സൊസൈറ്റീസ് ദ മെമ്പേഴ്സ് ഓഫ് സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ ഷാൾ മീറ്റ് അറ്റ്ലീസ്റ്റ് വൺസ് ഇൻ ദ മെമ്പേഴ്സ് ഓഫ് സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ ഷാൾ മീറ്റ് അറ്റ്ലീസ്റ്റ് വൺസ് ഇൻ ഓപ്ഷൻസ് എവരി വീക്ക് എവരി മന്ത് എവരി ത്രീ മന്ത്സ് എവരി സിക്സ് മന്ത്സ് ഉത്തരം ഓപ്ഷൻ ബി എവരി മന്ത് ഇതും റിപ്പീറ്റഡ് ക്വസ്റ്റിനാണ് സർക്കിൾ സഹകരണ യൂണിയനിലെ അംഗങ്ങൾ ചുരുങ്ങിയത് എല്ലാ മാസത്തിലും ഒരു പ്രാവശ്യമെങ്കിലും യോഗം ചേരേണ്ടതാണ് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് നടന്ന കോഓപ്പറേറ്റീവ് ബാങ്ക് ജൂനിയർ ക്ലർക്ക് എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിലെ കോപ്പറേഷൻ ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക കോഓപ്പറേറ്റീവ് ലോ ചോദ്യങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം താങ്ക്